ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അവശ്യ സാധനങ്ങൾക്ക് തീവില. സപ്ലൈകോ ഓഫീസുകൾക്ക് മുൻപിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി.
അവശ്യ സാധനങ്ങളുടെ വിലവർധനവിൽ പ്രതിഷേധിച്ചാണ് pattambi സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് pattambi മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി കേരളത്തിലെ മുഴുവൻ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾക്ക് മുൻപിലും ആഹ്വാനം ചെയ്ത പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി എ സാജിദ് ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന വിഭാഗമാണ്. നമ്മുടെ സമൂഹത്തിലെ അറുപത് വയസ്സിലധികം പ്രായമുള്ള ആളുകളാണ് സാധാരണ തൊഴിലുറപ്പ് തൊഴിലാളികളായി ജോലി ചെയ്യുന്നത്. അവർക്ക് പോലും കൂലി കൊടുത്തിട്ട് മാസങ്ങളായി എന്ന് പറയുമ്പോൾ ഒരു ഗവൺമെന്റിന് ഈ സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരനോടുള്ള അവരുടെ പ്രതികരണം എന്താണ് എന്ന് തെളിയിക്കുന്നതാണ്. അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭ്യമായിട്ട് ഏതാണ്ട് അഞ്ചു മാസം കഴിഞ്ഞിരിക്കുന്നു. ആറാമത്തെ മാസമാണിത്. ഒരു പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ആളുകൾ ആത്മഹത്യ ചെയ്യേണ്ടുന്ന ഗതികേടിലേക്ക് എത്തിയിരിക്കുന്ന ഒരു നാട്ടിലാണ് അവർക്ക് ആകെ ആശ്വാസമായി ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമായ ഈ സപ്ലൈകോയിലും വലിയ വർധന വരുത്തിയിരിക്കുന്നത്. സാധാരണക്കാരന് അവന് അവനവന്റെ അത്യാവശ്യത്തിനുള്ള സാധനമെങ്കിലും വിലക്കുറവിൽ ലഭ്യമാകുമായിരുന്നു എന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാപനങ്ങളിൽ പോലും ഇങ്ങനെ വിലവർധന വരുത്തിയാൽ ഇവർ എങ്ങനെ ജീവിക്കുമെന്നാണ് ഈ സമൂഹത്തോട് ഗവൺമെന്റ് മറുപടി പറയേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ കാണിക്കുന്ന ഗിമ്മിക്കുകൾക്കപ്പുറത്ത് സാധാരണക്കാരനോട് ചേർന്ന് നിൽക്കുവാനുള്ള ആർജവം ഈ ഗവൺമെന്റ് കാണിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിം യൂത്ത് ലീഗ് നടത്തി വരുന്ന നിരവധി പ്രക്ഷോഭങ്ങൾ, സർക്കാരിനെതിരെ, സർക്കാരിന്റെ ഓരോ നിലപാടുകൾക്കുമെതിരെയുള്ള നിരവധി പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് സപ്ലൈകോയ്ക്ക് മുന്നിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വി പി യാസർ അധ്യക്ഷനായി. C A Razi, M K Mushtaq, Anas Kodalur, Saithalavi Vadakkethil, K P A Razak, K P Anwar, Fazil Nambram, Sulaiman P, Ashiq Mele Pattambi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.